ഞാൻ കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ, അതായത് ഞാൻ ഗ്രാജുവേഷൻ വിമൻസ് കോളേജിൽ പഠിച്ചപ്പോൾ, PGക്ക് പോയപ്പോൾ ആ ഭ്രമം ഇല്ലായിരുന്നു. പക്ഷേ ഗ്രാജുവേഷൻ ആയിരുന്നു. ഏത് ഡ്രസ്സ് ഇട്ടാലും അതിന് പറ്റിയ പൂക്കൾ വയ്ക്കണം. അന്നൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ പൂക്കളാണ്. അപ്പോൾ എന്ത് പറ്റി, ഹാഫ് സാരിയാണ്, ചുരിദാറല്ല. അങ്ങനെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വെള്ളയും റെഡും ഉള്ള ഹാഫ് സാരിക്ക് അന്ന് ആ പൂക്കൾ കിട്ടാത്തതുകൊണ്ട് ചെമ്പരത്തി പോലും വെച്ച ആളാണ് ഞാൻ. ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എനിക്ക് ഇന്നലെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ ഒരു സിസ്റ്ററിൻ്റെ വീട്ടിൽ നിറയെ കനകാമ്പര പൂക്കൾ കണ്ടു. അപ്പോൾ എനിക്ക് ആ പഴയ കാലം ഓർമ്മ വന്നു. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് അതിൽ നിന്ന് രണ്ടെണ്ണം ചേച്ചി പറഞ്ഞു, ഇഷ്ടം പോലെ പറിച്ചോ, നിൻ്റെ പഴയ ആ പൂക്കൾ കാണാൻ കൊതിയാവുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് കനകാമ്പരം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കനകാമ്പര പൂവ് റോസാ പൂവായിട്ട് ഞാൻ ഓഫീസ് അല്ല കോളേജിൽ വെച്ചോണ്ട് പോകും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ ആർട്ട് കാണിച്ചു തരാം. അതെന്തറിയാം, ഇതിനെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുക, മൊത്തം ഇളക്കിയെടുത്തിട്ട് ഇതിലെ ഒരു പൂവ്, അതായത് ഇങ്ങനത്തെ ഒരു ചെറിയ പാർട്ട് എടുക്കുന്നതാണ് നല്ലത്. ഈ മൊട്ട് പോലെ നടുക്കുള്ള മൊട്ട് പോലെ തോന്നത്തക്കാണ്. ഇതിൻ്റെ ഈ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടേ, ആർക്കും ചിരി വരില്ല ഇത് കാണുമ്പോൾ. അങ്ങനെയൊക്കെ ഉള്ള വട്ടത്തനം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇതിനെ ഇങ്ങനെ ഇതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലിങ്ങനെ കോർത്ത് ഇതിനകത്തൂടി ഈ ഒരു ചെറിയ ഹോളാവുമല്ലോ, അതിൽ കൂടെ കോർത്ത് പതിയെ വലിച്ചിങ്ങനെ, ഒരു മിനിറ്റ്, മറന്നുപോയി കാണും, കുറേ കാലമായില്ലേ, അതാണ് പ്രശ്നം. ഇങ്ങനെ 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 കോർത്തെടുക്കാം. ഇപ്പൊ കണ്ടോ, ഇങ്ങനെ കോർത്തെടുത്ത് ഇതെല്ലാം ഈ എല്ലാ ഇതളുകളും നമുക്ക് ഇങ്ങനെ കോർത്തെടുത്ത്, ഇതിപ്പോൾ പെട്ടെന്ന് ഓഫീസിൽ പോകുന്ന സമയത്ത് കാണിക്കുന്നുണ്ട്, കുറച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് കോർത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇത് കണ്ടോ, ഇതേപോലെ നല്ല റോസാപ്പൂ പോലെ ഓറഞ്ച് കണ്ടോ, കനകാമ്പരത്തിൽ നിന്ന് നമുക്കിങ്ങനെ നല്ല റോസാപ്പൂവാക്കി ഇങ്ങനെ സൈഡിൽ ഇപ്പൊ കൊതി വരുന്നുണ്ട് കേട്ടോ, ഇനി വയസ്സായി വയ്ക്കാൻ പറ്റില്ല. പണ്ട് ഫിലിം സ്റ്റാറൊക്കെ ഈ സൈഡിൽ റോസാപ്പൂ വയ്ക്കത്തല്ല, ഞാനും ഒരു കാലത്ത് റോസാപ്പൂവൊക്കെ വെച്ച് നടന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ ഓർമ്മയിൽ ഇന്നലെ എനിക്ക് കനകാമ്പരം കണ്ടപ്പോൾ നിങ്ങളെ ഈ റോസ ഇങ്ങനെ കനകാമ്പരം റോസ് ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചു. എന്ത് എളുപ്പം അല്ലേ, ചെറിയ കുട്ടികളൊക്കെ ഇനി കനകാമ്പരം കാണുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം.